എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത് അവൾ ചെറിയ ചെറിയ കാര്യത്തിന് കരയുന്ന കുട്ടിയായിട്ടാണ് തോന്നിയത്.
ഉം.
എന്നാൽ പോലും 100 days she stayed, no, and she gave content also.
ഉം.
ഇത് ഞാൻ പറയണില്ല അവൾ കോണ്ടന്റ് കൊടുത്തിട്ടില്ല. bigboss കഴിഞ്ഞു. ആൻഡ് ഈ ഡീഗ്രേഡിങ്ങും ഈ പറഞ്ഞ ഹേറ്റ് ക്യാമ്പയിൻസും അതുപോലെ ഞാൻ അത് കുറേ അനുഭവിച്ചതാണ്. അത് മോശം തന്നെയാണ്. അത് സ്റ്റോപ്പ് ചെയ്യേണ്ട സമയം കഴിഞ്ഞു. ഇപ്പം bigboss നടന്നുകൊണ്ടിരുന്ന സമയത്ത് വോട്ടെവർ അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി തേക്കൽ അത് തന്നെ തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ്.
എനിക്കറിയായിരുന്നു വന്ന് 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 നിങ്ങൾ ഇതിലേക്ക് എത്തുന്നത്.
ഒന്നുമില്ല, പലരും ഇങ്ങനെ ചൊറിയാൻ വരും. അപ്പൊ നമ്മള് ചിലപ്പോ നമ്മൾ മിണ്ടാണ്ടിരിക്കും,
ആ.
ചിലപ്പോ നമ്മൾ സംസാരിക്കേണ്ട അടുത്ത് സംസാരിക്കും, അത്രേ ഉള്ളൂ.
ഉം.
കുരയ്ക്കുന്നവർ കുരച്ചോട്ടെ.
ഇപ്പോ ബിഗ് ബോസിലെ കപ്പ് അനുമോൾക്ക് ലഭിച്ചിരിക്കുകയാണ്. എങ്ങനെയുണ്ടായിരുന്നു അനുമോളുടെ പ്രകടനമൊക്കെ ചേച്ചി വിലയിരുത്തുമ്പോൾ?
ഞാനകത്ത് പോയതല്ല, നന്നായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട്. അപ്പൊ ടോപ്പ് 5 പ്രഡിക്ഷനിൽ ഞാനുവിൻ്റെ പേര് ഇട്ടിട്ടുണ്ടായിരുന്നു എൻ്റെ പ്രഡിക്ഷനിൽ.
ഉം.
സോ അതിൽ ആര് ജയിച്ചാലും കുഴപ്പമില്ല എന്നുള്ളൊരു ഇത് തന്നെയായിരുന്നു.
ഉം. അതുപോലെ അനുമോളെ കപ്പെടുത്തതിന് ശേഷം വരുന്ന കമന്റ്സിലൊക്കെ ഇത് PR കൊണ്ട് കിട്ടിയ കപ്പല്ലേ കപ്പല്ലേ എന്നാണ് കൂടുതൽ ആളുകളും ചോദിക്കുന്നത്. അങ്ങനെ കോർണർ ചെയ്യപ്പെടുന്നതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടോ?
ഞാൻ ഇന്നും സോഷ്യൽ മീഡിയ തുറന്നപ്പോഴത്തേക്ക് എന്നെയും കുറേ പേര് ടാഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. I saw video, അതായത് ബസ് സ്റ്റോപ്പിൽ, ബസ് സ്റ്റാൻഡിൽ പോയിട്ട് ഇങ്ങനെ ഒരു ആക്റ്റൊക്കെ സ്ട്രീറ്റ് പ്ലേ പോലെയൊക്കെ, അതൊക്കെ ഭയങ്കര മോശമായിട്ടുള്ള കാര്യമാണ്. Because ഞാൻ വിൻ ചെയ്തില്ല എന്നിട്ട് പോലും ഒരുപാട് സൈബർ ബുള്ളിങ് ഞാൻ അനുഭവിച്ച ആളാണ്, ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. എന്നെപ്പോലെ ദിൽഷയാണെങ്കിലും, അതായത് വിന്നറായിട്ട് ദിൽഷയുടെ സീസണിലും ദിൽഷ ഒരുപാട് അനുഭവിച്ചിട്ടുള്ളതാണ് സൈബർ ബുള്ളിങ്. അന്ന് PR എന്ന് പറഞ്ഞ് പറയുന്ന കാര്യം അത്രയ്ക്ക് ഒരു ഇതില്ലാഞ്ഞിട്ട് പോലും അനുഭവിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ജാസ്മിൻ അനുഭവിച്ചിട്ടുണ്ട്. ഇപ്പം കൂടുതലും ഞാൻ കഴിഞ്ഞ ഇൻ്റർവ്യൂസിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, കൂടുതലും അനുഭവിക്കുന്നത് സ്ത്രീകൾ തന്നെയാണ് PR-ൻ്റെ ഒരു എന്താ പറയുക ഇത് കാരണം.
ഉം.
അപ്പം അത് മോശം തന്നെയാണ്. അത് സ്റ്റോപ്പ് ചെയ്യേണ്ട സമയം കഴിഞ്ഞു. ഇപ്പം bigboss നടന്നുകൊണ്ടിരുന്ന സമയത്ത് വോട്ടെവർ അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി തേക്കൽ അത് തന്നെ തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ്. But it's all done, dusted. ഇനിയെങ്കിലും അങ്ങോട്ടേക്ക് let her live, let her live എന്നുള്ള കാര്യമാണ്. അപ്പം
ഒരിപ്പോ വെറും PR കൊണ്ട് മാത്രം കപ്പ് കിട്ടുമോ? ഒരു കോണ്ടന്റും കൊടുക്കാതെ ഒരാൾക്ക്?
അത് കിട്ടത്തില്ല. പക്ഷേ PR കൊണ്ട് സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് ഭയങ്കര ഒരു സ്ട്രെങ്ത് തന്നെയാണ്. അപ്പം ഒരുപാട് സ്ട്രോങ് കണ്ടസ്റ്റൻസ് പുറത്തായതല്ലേ, നമ്മൾ കണ്ടതാണ്.
ഉം.
PR ഇല്ലാത്തത് കൊണ്ട് പുറത്തായിട്ടുണ്ട്, ചിലവർ കോണ്ടന്റ് കൊടുക്കാത്തത് കൊണ്ട് PR ഉണ്ടായിട്ടും പുറത്തായിട്ടുണ്ട്. അപ്പം കോണ്ടന്റും വേണം, അതിനോടൊപ്പം ഈ PR എന്ന് പറയുന്ന കാര്യം ഇപ്പം നമ്മൾ നല്ല രീതിക്ക് ഹൈലൈറ്റ് ചെയ്ത് കാണിച്ചുകൊണ്ട് സപ്പോർട്ട് ചെയ്യാനാണെങ്കിൽ പ്രശ്നമില്ല. പക്ഷെ അത് വേറൊരു കണ്ടസ്റ്റന്റിനെ എന്താ പറയുക ഡീഗ്രേഡ് ചെയ്യാനും ഹേറ്റ് ക്യാമ്പയിൻസ് ഒക്കെ അതിൻ്റെ പുറകിൽ നടക്കുമ്പോൾ അത് തെറ്റ് തന്നെയാണ്. സൈബർ ബുള്ളി ചെയ്യാനും വേണ്ടി യൂസ് ചെയ്യുന്നത് തെറ്റ് തന്നെയാണ്. അല്ലാതെ നമ്മളിപ്പോൾ അകത്ത് നിൽക്കുമ്പോഴത്തേക്ക് ഞാൻ അത് അനുഭവിച്ചിട്ടുണ്ട്. Because എൻ്റെ സൈഡ് സംസാരിക്കാൻ പുറത്താരും ഇല്ലായിരുന്നു അധികം. അപ്പം അതിൻ്റെ വിഷമം നമുക്കേ മനസ്സിലാവുള്ളൂ. പുറത്തിറങ്ങി കഴിയുമ്പോൾ ഇത് ഇങ്ങനെ ആയിരുന്നില്ലല്ലോ. Because ലൈവിൽ ഇരുന്ന് കണ്ട് ചിലപ്പം ബിറ്റ്സ് ആയിരിക്കും അതിനകത്ത് മെയിൻ ഇതിനകത്ത് എഡിറ്റ്സിൽ പോകുന്നത്. അപ്പം ഒരു പുറത്തൊരു PR ഉണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ അത് അങ്ങനെയല്ല ഇങ്ങനെയാണ് എന്നുള്ളത് ജസ്റ്റിഫൈ ചെയ്ത് കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു PR ഉള്ളത് നല്ലതാണ്.
ഉം.
ബട്ട് അല്ലാതെ ഒരാളെ ഇപ്പം ഫോർ എക്സാമ്പിൾ ഇപ്പം നൂറ കയ്യിൽ കൊണ്ടുപോയത് അത് ലിപ്സ്റ്റിക്കാണ്, അതിനെ ടിഷ്യൂ പേപ്പർ ആണെന്ന് പറഞ്ഞാൽ അത് ഒരുപാട് പേര് തെറ്റിദ്ധരിച്ചു. ഇൻക്ലൂഡിങ് നമ്മളത് കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് അയ്യോ അതെന്താ അവളിങ്ങനെ അത് എല്ലാവരും തെറ്റിദ്ധരിച്ച ഒരു കാര്യമാണ്.
ആ, അതെ അതെ അതെ. ഉം. ഉം.
പുറത്തിറങ്ങിയിട്ടാണ് ആ കുട്ടിക്ക് പറയാൻ പറ്റുക. അപ്പൊ അകത്ത് അത്രത്തോളം ഹേറ്റ്, അതിന് ഹേറ്റ്രഡ് അതിൻ്റെ സമയം കൊണ്ട്. അപ്പൊ അതൊക്കെ PR ആണ് ചെയ്തിട്ടുള്ളത്.
ഉം.
അപ്പം that is bad, right?
ഉം.
അപ്പം ഉള്ളത് ഉള്ളതുപോലെ കാണിക്കുന്നതിൽ പ്രശ്നം ഇല്ല. പക്ഷെ ഇങ്ങനെ ഇല്ലാത്തതുണ്ടാക്കി ചമച്ച് ചമച്ച് ഒരാളെ ഡീഗ്രേഡിനോട് 100%. ഇപ്പം മസ്താനി ആണെങ്കിലും പുറത്തിറങ്ങിയപ്പം ഞാൻ പുള്ളിക്കാരത്തിനെ ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു, support, like support in the sense like ഗെയിമിനെ ഒരിക്കലും ഞാൻ സപ്പോർട്ട് ചെയ്തിട്ടില്ല.
ഉം. ഉം.
But as a human being, as a girl, അത് സൈബർ ബുള്ളിങ് അനുഭവിച്ചപ്പോഴത്തേക്ക് അതും പുറത്തിറങ്ങിയപ്പോൾ അതിന് വന്ന് കൂട്ടാൻ പോലും ആരും ഇല്ല എന്ന് പറഞ്ഞാൽ അതെന്റെ മാനസികാവസ്ഥ നമുക്ക് മനസ്സിലാവും, നമുക്കൊന്നും ചിന്തിക്കാൻ പോലും പറ്റില്ല. അപ്പം ഇത്രയും ബാക്കി കണ്ടസ്റ്റൻസ് വരുമ്പോൾ ഇത്രയും ആഘോഷത്തോടെ ഓരോരുത്തർ വരുമ്പം ആ കുട്ടി what ever അതിൻ്റെ ഒരു എന്താ ആഫ്റ്റർ എഫക്റ്റ് ആണെന്ന് പറയാം, എന്നാൽ പോലും ഫ്രണ്ട്സ് പോലും കൂടെ നിന്നില്ല എന്ന് പറയുമ്പോൾ അതൊരു വിഷമമുള്ള കാര്യം തന്നെ.
ഉം.
അപ്പം സോ യാ,
ഇതേ കാര്യം തന്നെയാണ് ശൈത്യയും ബിന്നിയും അടക്കം പറയുന്നത്. അതായത് അവരായിരുന്നു ആദ്യം ഇപ്പോൾ ഹൗസിനകത്ത് അനുമോളുടെ PR-നെ കുറിച്ച് സംസാരിച്ചത് അവരായിരുന്നു. അപ്പോൾ ശൈത്യ അടക്കമുള്ള ആളുകൾ പറയുന്നത് അവർ നേരിടുന്ന ഒരു വലിയ സൈബർ ബുള്ളിങ്ങിനെ പറ്റിയാണ്. അപ്പോൾ PR-നൊക്കെ ഇതിലൊരു പങ്കുണ്ടാവും, ഇവരൊക്കെ ഇത്രയും ഇങ്ങനെ സൈബർ ബുള്ളിങ് ചെയ്യുന്നതിൽ.
അപ്പം അതിനകത്ത് അവർ വന്ന് കാണിച്ചത് അവരുടെ വിഷമമാണ്, മനസ്സിലായില്ലേ? അപ്പം ആൻഡ് പ്ലസ് ഇതെല്ലാം പറഞ്ഞു തീർക്കുക എന്നുള്ളത്, മാക്സിമം സോർട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ സോർട്ട് ചെയ്യുക എന്നുള്ള കാര്യം തന്നെയാണ്. അങ്ങനെ ഒരു
പക്ഷെ പറഞ്ഞു തീർക്കാൻ പോയത് അനുമോൾക്ക് വോട്ടായി മാറിയതായിട്ട് തോന്നുന്നില്ലേ?
അതറിയത്തില്ല എന്ന് പറഞ്ഞാൽ അത് കംപ്ലീറ്റ്ലി അങ്ങനെയൊന്നുമല്ല, എന്നാലും കുറേയൊക്കെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവും. Because ഒരാളെ നമ്മൾ ഒറ്റപ്പെടുത്തുമ്പോൾ ഒബ്വിയസ്ലി അത് മറ്റൊരാൾക്ക്, അതായത് പുറത്തേക്ക് ഓഡിയൻസിലേക്ക് അതൊരു ഭയങ്കര എന്താ സിമ്പതി ആയിട്ട് തന്നെയാണ് പോകുന്നത്.
ഇത് കരഞ്ഞു നേടിയ ഒരു കപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് അത്തരത്തിന് പറയുന്നത് കരയുന്നത് തെറ്റാണോ?
പുള്ളിക്കാരത്തി അങ്ങനെ ആയിരിക്കാം, ചിലപ്പം ഇമോഷണലി അങ്ങനെ പെട്ടെന്ന് വിഷമിക്കുന്ന ഒരു കുട്ടിയായിരിക്കാം. അതിൻ്റെ എനിക്കറിയില്ല. Because ഒന്ന് എന്നോട് ചോദിക്കുകയാണെങ്കിൽ എനിക്ക് അധികം അറിയില്ല പേഴ്സണലായിട്ട് പുള്ളിക്കാരത്തി അതിന് മുമ്പ് എങ്ങനെ ആയിരുന്നു എന്ന് എനിക്കറിയില്ല. അതിനകത്ത് വന്ന് അങ്ങനെ കാണിച്ചപ്പോൾ അത് എനിക്ക് കമൻറ്റ് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ അതിനകത്ത് കയറിയപ്പോൾ ആ പാവേനെ എടുത്തപ്പോഴത്തേക്ക് എടുത്തെറിഞ്ഞപ്പോൾ അവൾ ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് പൊട്ടി കരയുന്നുണ്ടായിരുന്നു.
ഉം.
ആസ് എ ഹ്യൂമൻ എനിക്കപ്പം തോന്നിയത് അനുവിനെ ലൈക്ക് പറഞ്ഞ് പെട്ടെന്ന് തന്നെ മനസ്സിലാക്കി ഗെയിമിലേക്ക് തിരിച്ചു കൊണ്ടുവരാനാണ് ഞാൻ നോക്കിയത്.
ഉം.
അതപ്പം ഞാനൊരു ഓക്കെ, ഞാൻ അവിടെ പോയത് ഒരു ചാലഞ്ചറായിട്ട് എന്നുള്ള കാര്യമല്ല. ഒരാൾ പൊട്ടിക്കരഞ്ഞിങ്ങനെ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും പെട്ടെന്ന്?
ഉം.
അതേ ഞാൻ, because ഞാൻ അവിടെ ഒരു ഗെയിമർ അല്ല.
ഉം.
അപ്പം അതും കൂടി ആകുമ്പോഴത്തേക്ക് ഒബ്വിയസ്ലി ആണെങ്കിലും അല്ലെങ്കിലും അങ്ങനത്തെ സിറ്റുവേഷൻ വന്നാൽ ഞാൻ കൂടെ നിൽക്കത്തേ ഉള്ളൂ.
ഉം.
അപ്പം that's what I did അന്ന്. അപ്പം എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത് അവൾ ചെറിയ ചെറിയ കാര്യത്തിന് കരയുന്ന കുട്ടിയായിട്ടാണ് തോന്നിയത്.
ഉം.
എന്നാൽ പോലും 100 days she stayed, no, and she gave content also.
ഉം.
ഇത് ഞാൻ പറയണില്ല അവൾ കോണ്ടന്റ് കൊടുത്തിട്ടില്ല എന്ന്. Good or bad, she has given content.
ഉം.
അപ്പം PR അതിനെ നല്ലോണം സപ്പോർട്ട് ചെയ്യുകയും ചെയ്തു.
ഇപ്പൊ aneesh ഇന് എവിടെയായിരിക്കും ഒരു പിഴവ് പറ്റിയെന്ന് തോന്നുന്നുണ്ടാവുക?
അല്ല, aneesh also played well. ഞാൻ അതിനകത്ത് കയറിയപ്പോഴും ഞാൻ പറഞ്ഞ, ഇറങ്ങിയപ്പോഴും ഞാൻ പറഞ്ഞ കാര്യമാണ്, ഓപ്പർച്യൂണിറ്റീസിനെ നല്ലോണം യൂസ് ചെയ്യാൻ അറിയാന്നുള്ള ഒരു ഗെയിമർ, I mean contestant ആയിരുന്നു aneesh. അപ്പം aneesh ഉം നല്ലൊരു കണ്ടസ്റ്റന്റ് തന്നെയായിരുന്നു.
പക്ഷെ ഒരു ലാസ്റ്റ് ഘട്ടത്തിൽ അത്രയും പ്രശ്നം നടക്കുമ്പോഴൊന്നും aneesh ഇന്റെ വോയിസ് എവിടെയും ഉണ്ടായിരുന്നില്ല.
പിന്നെ
കുറച്ചുകൂടി അതിൽ ഇടപെട്ടിരുന്നെങ്കിൽ ഒരു ശ്രദ്ധിക്കപ്പെടുമായിരുന്നില്ലേ?
നമ്മൾ aneesh അല്ലെങ്കിലും എല്ലാത്തിലും ചെന്ന് ഇടപെടുന്ന മനുഷ്യനായിട്ട് എനിക്ക് തോന്നിയില്ല, അല്ലേ? കുറേ സ്ഥലങ്ങളിൽ സൈലന്റ് ആയിട്ട് ഇരിക്കേണ്ട അടുത്ത ആൾ സൈലന്റ് ആയിട്ട് ഇരുന്നിട്ടുണ്ട്, ഇടപെടേണ്ട അടുത്ത് ആൻഡ് ഒരിക്കലും ഇതുവരെയായിട്ടും ഒരാളെ ചെളിവാരി തേക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല aneesh.
ഉം.
അങ്ങനെ ഒരു ആളായിട്ട് എനിക്ക് തോന്നിയില്ല. പുറത്തും aneesh ഇന്റെ PR ഉണ്ടോയെന്ന് എനിക്കറിയില്ല.
ഉം.
aneesh ഇന്റെ ഫാൻസ് ആയിക്കോട്ടെ, അങ്ങനെ ആരെയും ഡീഗ്രേഡ് ചെയ്യുന്നതായിട്ട് ഞാൻ കണ്ടില്ല.
ഇപ്പൊ ഈ bigboss ഒക്കെ കഴിഞ്ഞല്ലോ, എന്നിട്ടും ഫാൻ ഫൈറ്റ് തീർന്നിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പൊ aneesh ഫാൻസ് ആയാലും anumol ഫാൻസ് ആയാലും.
അതങ്ങനെ തന്നെയായിരിക്കും, എപ്പോഴെപ്പോഴും അങ്ങനെ തന്നെയല്ലേ.
ഉം.
അത് നിർത്തണം, അത് സ്റ്റോപ്പ് ചെയ്യണം. അത് അവർ തന്നെ വിചാരിക്കേണ്ട കാര്യമാണ്.
ഉം.
ഇപ്പം രണ്ട് കണ്ടസ്റ്റൻസ് തമ്മിൽ സ്നേഹമായാൽ പോലും ഇവർ തമ്മിലുള്ള ഫൈറ്റ് നിൽക്കില്ല എന്നുള്ളൊരു കാര്യമാണ്.
ഇതിപ്പോ PR ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു സീസൺ കൂടിയായിരുന്നു.
അത് ഞാൻ പറഞ്ഞില്ല, ഞാൻ എൻ്റെ സീസണിലാണെങ്കിലും ഞാൻ മിണ്ടാണ്ടിരിക്കാൻ കാര്യം let the time proof, അല്ലെങ്കിൽ കാലം അത് തെളിയിക്കും, സത്യം എന്നാലും പുറത്ത് വരും എന്നുള്ളൊരു കാര്യമായിരുന്നു. അപ്പം ആ ഒരു ഡീഗ്രേഡിങ് PR ഒരുപാട് ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു കാര്യം ഇപ്പം പുറത്തേക്ക് വന്നില്ലേ.
ഉം.
അപ്പൊ നമ്മൾ മിണ്ടാണ്ടിരുന്നാൽ മതി, സത്യം ഓരോന്നും പുറത്ത് വരും എന്നുള്ളത്.
പക്ഷെ ഇനിയിപ്പോ ഒരു കോണ്ടസ്റ്റന്റ് പോകുമ്പോ നല്ലൊരു PR-നെ തപ്പിപ്പോകാനൊക്കെ സാധ്യത ഉണ്ടാവില്ലേ ഇങ്ങനെയൊക്കെ ചർച്ച വന്നതിന് ശേഷം?
അതാ ഞാൻ പറഞ്ഞ, PR ഇല്ലാതെ അതിനകത്ത് പോയിട്ട് കാര്യമില്ല. അത് ഞാൻ അനുഭവിച്ച കാര്യമാണ്, അതുപോലെ ഒരുപാട് പേര് അനുഭവിച്ചിട്ടുള്ളവരാണ്.
ഉം.
പോയിട്ട് PR ഇല്ലാതെ പോയി അനുഭവിച്ചവര് പുറത്ത് വന്ന് പറയുന്ന എല്ലാവരും പറയുന്ന ഇത് തന്നെയായിരിക്കും, നിങ്ങൾ അകത്ത് PR ഇല്ലാതെ പോയിട്ട് കാര്യമില്ല.
ഇപ്പൊ അല്ലേ ഇതിനെപ്പറ്റി കൂടുതൽ മനസ്സിലാക്കുന്നത്? അപ്പൊ തോന്നുന്നില്ല ഒരു PR ഉണ്ടായിരുന്നുവെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കുമായിരുന്നു ഇപ്പൊ?
ആണ് ആണ്, എനിക്കിപ്പം തോന്നുന്നുണ്ട്.
ഉം.
ഇപ്പൊ തോന്നുന്നുണ്ട് അത് ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് വേണ്ടി സംസാരിക്കാൻ ആരെങ്കിലും ഉണ്ടാവുമായിരുന്നു എന്ന്, എൻ്റെ വശം സംസാരിക്കാൻ ആരെങ്കിലും ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നുണ്ട്.
ഉം. ഈ കപ്പെടുത്ത് വന്നതിന് ശേഷം ഈ ഫാൻ ഫൈറ്റ് പോലെയാണ് ആർക്കാണ് കൂടുതൽ ഫാൻസ് എന്നുള്ളൊരു ഫൈറ്റും കൂടി നടക്കുന്നുണ്ട് വല്ലാത്ത രീതിയിൽ.
അതൊക്കെ കുറച്ച് ദിവസത്തേക്കുണ്ടാവും, അടുത്ത ന്യൂസ് വരുമ്പോഴത്തേക്ക് ഇതൊക്കെ പോകും, അത്രയേ ഉള്ളൂ.
ചേച്ചിക്ക് ഒട്ടും ഡിസേർവിങ് അല്ലാതെ പോയി എന്ന് തോന്നിയ ഏതെങ്കിലും എവിക്ഷൻ ഉണ്ടായിരുന്നോ? ആര്യ?
ആര്യൻ ടോപ്പ് 5-ൽ എന്തായാലും വരും എന്ന് വിചാരിച്ചതാണ്.
ഉം.
പിന്നെ I am happy that Nevin also came.
ആ.
Nevin, എനിക്ക് തോന്നുന്നു നമ്മൾ പോയതിന് ശേഷം നെവിൻ്റെ ഗ്രാഫ് നല്ലോണം മേലേക്ക് പോയി. നോറ എന്തായാലും ടോപ്പ് 5-ൽ വരും എന്ന് ഞാൻ വിചാരിച്ചു. Because ടിക്കറ്റ് ഫിനാലെയും ജയിച്ചിട്ട് കയറിയില്ല.
ഉം.
അവരിൽ ആരെങ്കിലും ഒരാൾ കയറും എന്ന് വിചാരിച്ചു. Because അത് ഒരു സമൂഹത്തിൽ ഒരു മാറ്റം ഉണ്ടാക്കിയവരാണത്. ഇപ്പം നാദിറ, എൻ്റെ സീസണിൽ നാദിറയാണെങ്കിലും ഒരുപാട് പേരുടെ അതിനാണ് ഈ പ്ലാറ്റ്ഫോം.
അതെ.
സത്യം പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടി കൂടുക, ചെളി വാരി തേക്കേക്ക് അപ്പുറമുണ്ട്. ഇപ്പം ഞാൻ പോയതാണെങ്കിലും എനിക്കൊരു ഒരു ഒരു എന്താ പറയുക, വലിയൊരു ഒരു ഗോളോട് കൂടിയാണ് ഞാൻ പോയത്, ഒരു എന്താ വിഷനോട് കൂടിയാണ് ഞാൻ പോയത്. എനിക്കൊരു മെസ്സേജ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോയത്. അപ്പം കുറേ പേരിൽ എനിക്ക് അത് എത്തിക്കാൻ പറ്റി എന്നുള്ളത് എൻ്റെ വലിയൊരു സന്തോഷമാണ്, ഒരു അച്ചീവ്മെൻ്റ് ആണത്.
ഉം.
അപ്പം more than winning the cup, എനിക്ക് ആ ഒരു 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 മാറ്റം ആണ് ഞാൻ ഉദ്ദേശിച്ചത് കുറേ പേരിൽ, കുറേ സ്ത്രീകളിൽ അതുണ്ടായി.
ഉം.
അതിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ അമ്മയും അച്ഛനും പ്രൗഡാക്കുക എന്നുള്ള കാര്യം അതും സംഭവിച്ചു.
ഉം.
അപ്പം പിന്നെ സാരി, അതായത് കൈത്തറീനെ ഒരുപാട് പേരിലേക്ക്, ജനങ്ങളിലേക്ക്, പ്രത്യേകിച്ച് പെൺകുട്ടികൾ സ്ത്രീകളിലേക്ക് എത്തിക്കണം എന്നുള്ളൊരിത് അതും സംഭവിച്ചു. കുറേ പേര് സാരി ഉടുത്തു തുടങ്ങി. അപ്പം അങ്ങനെ കുറേ മാറ്റങ്ങൾ ഈ ഒരു പ്ലാറ്റ്ഫോം കൊണ്ട് യൂസ് ചെയ്യുക എന്നുള്ളൊരു കാര്യമാണ്, അത് നടന്നു.
ഉം. ഉം.
അപ്പം ആദില നൂറ വന്നിട്ടും അത് തന്നെയാണ് ചെയ്തത്. I am so happy that ആ ഒരു എന്താ അവർ ആസ് എ ഹ്യൂമൻ ബീങ്സ് അവരുടെ സ്നേഹമാണ്, ബോണ്ടിങ് ആണ് എല്ലാവരിലേക്കും എത്തിയത്.
അതെ.
അല്ലാതെ വേറെ ഒരു മോശം ഒരു ഇതിലേക്കല്ല പോയത്. രണ്ടുപേർക്ക് സ്നേഹിക്കണമെങ്കിൽ എന്തുകൊണ്ട് സ്നേഹിച്ചുകൂടാന്നാണ്, അവിടെ ജെൻഡർ, ഏജ് അതൊന്നും ഫാക്ടർ അല്ല എന്നുള്ളൊരു കാര്യം.
ഉം. ഉം. ആ.
അപ്പം I am happy.
ഉം.
ഈ സീസണും കുറേ എനിക്ക് തോന്നുന്നു ഒരു മിഡിന് ശേഷമാണ് കുറേ ഗുഡ് മെമ്മറീസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റി ഈ സീസണിനും.
ഉം.
ആൻഡ് ഈ സീസണിൻ്റെ വേറൊരു നല്ലൊരു വശം എന്ന് പറഞ്ഞാൽ ആരാവും എന്നുള്ളത് ആർക്കും ഒരു പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യമായിരുന്നു.
പ്രഡിക്റ്റബിൾ ആണ്. ഉം.
ടോപ്പ് 5-ൽ വരും, ആരൊക്കെ വരും എന്ന് പിന്നെയും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുമായിരുന്നു. ബട്ട് then ആര് വിന്നർ ആവുന്ന ആ ലാസ്റ്റ് സെക്കൻഡ് വരെ നമുക്ക് ഭയങ്കര ഒരു നമ്മളെ എന്താ ആ ഒരു മുൻമുനയിൽ നിർത്തിയിരുന്നു എന്ന് പറയുന്നത് അത് നല്ലൊരു ആ സീസണിൻ്റെ വിജയമാണത്.
ഉം. പീക്കിൽ നിർത്തി. ഉം.
So I am happy. And
എന്നാലും അനുമോൾക്ക് കപ്പ് കിട്ടുമെന്ന് ചേച്ചി ആ നിമിഷവും വിചാരിച്ചിരുന്നോ?
അങ്ങനെയല്ല, അത് അവർ രണ്ടുപേരും, ഞാൻ പല പ്രഡിക്ഷനിലും ഞാൻ പറഞ്ഞു, ലാസ്റ്റ് ടോപ്പ് 5 ആവാറായപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു ലാസ്റ്റ് അനുമോളും aneesh ഉമായിരിക്കും കമ്പീറ്റ് ചെയ്യാന്നുള്ളത് ഞാൻ പറഞ്ഞായിരുന്നു.
ഉം. ഉം.
സോ യാ, അപ്പം ഈ പറഞ്ഞ 5-ൽ വന്ന എല്ലാവരും ഇത് തന്നെയായിരുന്നു, എല്ലാവരും കോണ്ടന്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു.
ചേച്ചിയുടെ സ്റ്റോറിയിൽ ഒരു പട്ടി ഉരയ്ക്കുന്ന ഒരു സാധനം കണ്ടു, എന്താണത്?
അയ്യോ എനിക്കറിയായിരുന്നു വന്ന് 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 നിങ്ങൾ ഇതിലേക്ക് എത്തുന്നു. ഒന്നുമില്ല, പലരും ഇങ്ങനെ ചൊറിയാൻ വരും. അപ്പൊ നമ്മള് ചിലപ്പോ നമ്മൾ മിണ്ടാണ്ടിരിക്കും,
ആ.
ചിലപ്പോ നമ്മൾ സംസാരിക്കേണ്ട അടുത്ത് സംസാരിക്കും, അത്രേ ഉള്ളൂ.
ഉം.
കുരയ്ക്കുന്നവര് കുരച്ചോട്ടെ.
ചേച്ചിക്ക് കപ്പ് തിരിച്ചു തന്നാലേ സമാധാനം ആവുള്ളൂ എന്നൊക്കെയാണ് അഖിൽമാരാർ ചോദിക്കുന്നത്.
പിന്നെ പൊന്നെ, ഞാൻ ഒരു സൈഡിലോട്ട് വന്നിട്ടില്ല. കുറേ ഇങ്ങനെ രണ്ടാമതകത്ത് ബിഗ് ബോസിനകത്ത് ഞാൻ കയറിയപ്പോൾ മുതൽ തുടങ്ങിയതാണ് വീണ്ടും.
ഉം.
ഒരു കുറച്ച് നാളത്തേക്ക് ഇല്ലായിരുന്നു. അപ്പം ഓരോരുത്തർക്ക് അവർക്ക് റീച്ച് കൂട്ടാനും അവർക്ക് EMI അടയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മളെ യൂസ് ചെയ്യുക എന്ന് പറയുമ്പോഴത്തേക്ക്
പക്ഷെ നിങ്ങൾ നമ്മളൊരു ടോം ആൻഡ് ജെറി കോമ്പോ എന്നാ വിളിച്ചോണ്ടിരുന്നത്. ഇത് ഇത്രയും വലിയ പ്രശ്നമാണെന്ന് നമ്മളാരും വിചാരിച്ചിരുന്നില്ല. ആ, ഓക്കെ.
അത് നമുക്കൊരു അത്രേ ഉള്ളൂ. നമ്മളിങ്ങനെ കുറേ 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 നമ്മൾ കേട്ടോണ്ടിരിക്കും.
ഉം.
ചില സമയം നമ്മൾ റിയാക്ട് ചെയ്യും.
ഉം.
റിയാക്ട് ചെയ്യേണ്ട അടുത്ത് നമ്മൾ റിയാക്ട് ചെയ്യണം. നമുക്ക് സംസാരിക്കാൻ, നമുക്ക് വേണ്ടി സംസാരിക്കാൻ വേറെ ആരുമില്ല, നമ്മളേ ഉള്ളൂ.
ഉം.
അവിടെ നമുക്ക് ആർമിയോ നമുക്ക് ടോക്സിക് ഫാൻസോ ഒന്നുമില്ല. അപ്പോൾ നമ്മൾ സംസാരിക്കേണ്ടടുത്ത് നമ്മൾ സംസാരിക്കണം, സ്ട്രോങ് ആയിട്ട് തന്നെ നിന്ന് സംസാരിക്കണം. അപ്പം സംസാരിക്കും,
പക്ഷെ നമ്മൾ പറയുന്നത് മണ്ടത്തരം മാത്രമാണ് എന്ന് അവർ തന്നെ സ്ഥാപിക്കാൻ ശ്രമിക്കുമ്പോ എന്താ ചെയ്യാ?
ചെയ്തോട്ടെ. അതുകൊണ്ട് നമ്മൾ മണ്ടനാവുന്നില്ലല്ലോ.
ഉം.
നമ്മൾ എന്തിലാണോ ഫോക്കസ് ചെയ്യുന്നത് അതിലേക്ക് ഫോക്കസ് ചെയ്ത് പോവുക. വേറെ ജോലിയും കൂലിയും ഇല്ലാത്തവർ പലതും പറയും. പിന്നെ അതിൽ നിന്ന് ആണ് ഇൻകം ഉണ്ടാക്കുന്നവർക്കെങ്കിൽ അതാണ് വേണ്ടത്, മനസ്സിലായില്ലേ?
ഉം. ഉം.
അങ്ങനത്തെ വ്യൂസും റീച്ചും അതൊക്കെയാണ് വേണ്ടതെങ്കിൽ അവരങ്ങനെ പൊക്കോട്ടെ. നമ്മളതിൽ സംസാരിക്കാൻ പോകണം. നമുക്ക് ഒരുപാട് വേറെ കാര്യങ്ങൾ ഒരുപാട് already my plate is full, ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഉം.
അപ്പൊ കുറേ കളിയാക്കുന്നവർ കളിയാക്കിക്കോട്ടെ. ഇപ്പം ഗോവയിലെ കുട്ടികളെ പറ്റി തന്നെ പറഞ്ഞ് കളിയാക്കുന്നതായിട്ടൊക്കെ ഒരുപാട് പേര് വിളിച്ച് പറഞ്ഞിങ്ങനെ.
ഉം.
അതൊക്കെ നമ്മൾ എന്താണ് ചെയ്തതെന്നുള്ളത് ആ എക്സ്പീരിയൻസ് നമുക്കേ അറിയുള്ളൂ, മനസ്സിലായില്ലേ? അത് ഭയങ്കര സെൻസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അങ്ങനെ ഇങ്ങനെ പറഞ്ഞു പോവാ. ഇപ്പം നിങ്ങൾ തന്നെ പറഞ്ഞ അന്ന് കഞ്ചാവ് കേസ് എന്ന് പറഞ്ഞപ്പോൾ ഇങ്ങനെ പറഞ്ഞ നിങ്ങൾ ഇവിടെ വന്നപ്പോഴത്തേക്കും നിങ്ങൾ ഓരോ കാര്യങ്ങൾ അന്വേഷിച്ച് കേട്ടപ്പോഴത്തേക്കും നിങ്ങൾക്ക് മനസ്സിലായില്ല അതിൻ്റെ എന്തുമാത്രം ഇൻറ്റൻസിറ്റി, എന്തുമാത്രം ഇതുള്ളൊരു കാര്യമാണ്, ഒരു ഫൈറ്റ് ആയിരുന്നു എന്നുള്ള കാര്യം.
ഉം. ഉം.
അത് ചെറിയ കാര്യമൊന്നുമല്ല.
ഉം.
നമുക്കൊരു അങ്ങനെ ഒരു ഫേക്ക് നാർക്കോട്ടിക് കേസിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് വരിക എന്ന് പറഞ്ഞാൽ അത് ഒരു സ്ത്രീ വരിക എന്ന് പറഞ്ഞാൽ, അത് ഒറ്റയ്ക്ക് ജീവിക്കുന്ന ഒരു സ്ത്രീ വരിക എന്ന് പറഞ്ഞാൽ അത് നമ്മൾ ഒറ്റയ്ക്ക് ഉണ്ടാക്കിയെടുത്ത നമ്മുടെ ബേബീനെ പോലെ ഉണ്ടാക്കിയെടുത്തൊരു സ്ഥാപനത്തിൻ്റെ പുറത്തും നമ്മുടെ പുറത്തും അങ്ങനെയൊക്കെ വരിക, അത് തെളിയിക്കുക എന്ന് പറഞ്ഞാൽ അത് വലിയ കാര്യം തന്നെയാണ്.
അതൊരു സ്ത്രീ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
അത് ചെറിയ കാര്യമല്ല.
ഉം.
അത് നമുക്ക് ഒളിച്ചോടാനോ നമുക്ക് അല്ലെങ്കിൽ എന്താ പറയുക അതിൽ നിന്ന് അത് വിട്ടിട്ട് പോകാനോ പോയി ആത്മഹത്യ ചെയ്യാനോ ഒക്കെ എളുപ്പമാണ്. പക്ഷെ അതിനെ ഫൈറ്റ് ചെയ്ത് നിന്ന് അത് ഫേസ് ചെയ്ത് ഫൈറ്റ് ചെയ്ത് അതിൽ നിന്ന് പുറത്തിറങ്ങി വരിക എന്ന് പറഞ്ഞാൽ അത് ചെറിയ കാര്യമൊന്നും അല്ല. അതിൽ വേറെ ആരും കൈത്തട്ടിയില്ലെങ്കിൽ
സ്വയം
I do this. അതെല്ലാ ടൈമും ഞാൻ അങ്ങനെ തന്നെയാണ്. എനിക്ക് വേണ്ടിയിട്ട് ആരും കൈതട്ടാൻ ഇല്ലെങ്കിൽ പോലും ഓരോ പ്രാവശ്യം ഞാൻ ഓരോ കാര്യം ചെയ്യുമ്പോൾ ഞാൻ സ്വന്തമായിട്ട് കൈതട്ടിയിട്ട് എൻ്റെ കൂടെ ഉള്ളവർക്കും കൈതട്ടിയിട്ട് ഞങ്ങൾ ഒരുമിച്ച് പോകാന്നുള്ളൊരു കാര്യമാണ്. അത് ഇത്രയും നാളായിട്ട് അത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനിയും അങ്ങോട്ട് ഇപ്പോൾ ഗോവയിലെ കുട്ടികളുടെ കാര്യം തന്നെയാണെങ്കിലും പറയാനുള്ളത് ഒരു ഇപ്പം ഞാനത് ചെയ്തു എന്ന് പറയുന്നതിനേയും കാട്ടി അങ്ങനെ ഒരു സംഭവം അവിടെ നടക്കുന്നുണ്ട്. ഗോവയിൽ കുട്ടികളെ ട്രാഫിക് ചെയ്യുന്നുണ്ട്, കൊണ്ടുവരുന്നുണ്ട്, അവരെ സെക്സ് റാക്കറ്റിലേക്കും അവരെ ഡ്രഗ് ഡീലിങ്ങിന് വേണ്ടിയിട്ടും അവരെ ചൈൽഡ് ലേബറിനും ചൈൽഡ് പോണോഗ്രാഫിക്കും ഒക്കെ അവരെ യൂസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ കുറേ കുട്ടികളെ നമ്മൾ ഇത്രയും വർഷമായിട്ട്, ഞാനിപ്പം എത്ര 12 ഇയേഴ്സായി, 12 ഇയേഴ്സായിട്ട് ആ കുട്ടികൾക്ക് വേണ്ടി ഞാൻ വർക്ക് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞാൽ അത് അഭിമാനിക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. അല്ലെങ്കിൽ അതിന് നമ്മൾ സ്വന്തമായിട്ട് ഇറങ്ങി എന്തെങ്കിലും മറ്റുള്ളവർക്ക് വേണ്ടി ആദ്യം ചെയ്യണം. ചെയ്യുമ്പോഴേ അതിൻ്റെ വിഷമവും കഷ്ടപ്പാടും അതിലെന്തുമാത്രം നമുക്ക് സന്തോഷവും നേടാൻ പറ്റുള്ളൂ എന്നുള്ള കാര്യം നമുക്കറിയാം. അല്ലാതെ നമുക്കൊരു എന്താ ഒന്നീ ഈ ക്യാമറയുടെ പുറകിലോ അല്ലെങ്കിൽ ഈ പറഞ്ഞ എന്താ സ്ക്രീനിൻ്റെ പുറകിൽ ഒരു ഐഡന്റിറ്റി ഇല്ലാതെ ഇരുന്ന് ടോക്സിക് ആയിട്ടുള്ള കുറേ കമൻസ് ഇട്ടോണ്ടിരിക്കുന്നവർക്കോ അല്ലെങ്കിൽ എന്താ ഒരു കാരണത്തിരുന്ന് സംസാരിക്കുന്നവർക്കോ അത് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഇറങ്ങി ഗ്രൗണ്ട് ലെവലിൽ ഇറങ്ങി പ്രവർത്തിക്കണം. അങ്ങനെ 15 വർഷമായിട്ട് ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്. നമുക്ക് ഉണ്ടാക്കണമായിരുന്നെങ്കിൽ അത് ഈ ഷോ ഓഫ് കാണിക്കണമെങ്കിൽ നമുക്ക് എന്നേ കാണിക്കാമായിരുന്നു. അങ്ങനെ കാണിക്കുന്ന കുറേ മെറ്റീരിയലിസ്റ്റിക് തിങ്സ് ഞാൻ കളഞ്ഞിട്ട് ഇതിലേക്ക് ഇറങ്ങി, ആക്ടിവിസത്തിലേക്ക് ഇറങ്ങിയ ഒരാളാണ്. അപ്പം ഇതിലൊന്നും ഒരു കാര്യമില്ല, അത് നമുക്ക് വരും പോവും. ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഇപ്പം നാളെ തന്നെ ഞാൻ ഗോവയിൽ പോവാണ്, ട്രസ്റ്റി മീറ്റിംഗ് ആണ്, കുട്ടികളുടെ കുറേ കാര്യങ്ങൾക്ക്. അപ്പം once in every 2 months I am there. ഞാനപ്പം എൻ്റെ സമയം എന്ന് പറഞ്ഞാൽ ഞാൻ ഓരോരോ കാര്യങ്ങൾക്ക് ഒരു കാര്യമല്ല ചെയ്യണേ, 10 കാര്യമാണ് ഞാൻ ജഗിൾ ചെയ്യണത്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ജീവിക്കേണ്ട കാര്യങ്ങൾ നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. കുറേ പേരെ നമ്മളെ പോലുള്ള കുറേ പേരെ നമ്മൾ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതിലൊരു സന്തോഷം നമുക്ക് കാണുന്നുണ്ട്, സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നുണ്ട്. ഞാൻ ഒരിക്കലും പറയില്ല ഞാൻ ഇത് ചെയ്യുന്നത് കൊണ്ട് അവർക്ക് ഒരിക്കലും ഇല്ല. അത് എനിക്കും നല്ലതാണ്. അതുപോലെ തന്നെ അതിൽ നിന്ന് സന്തോഷവും സാറ്റിസ്ഫാക്ഷനും എനിക്ക് എൻ്റെ ലൈഫ് ഒരു ബാലൻസ്ഡ് ആയിട്ട് അതുകൊണ്ട് പോകുന്നുണ്ട്. എനിക്ക് ഒരുപാട് മോട്ടിവേഷൻ കിട്ടുന്നുണ്ട്. എൻ്റെ ഒരു ഫയർ എന്ന് പറയുന്നത് അതാണ്. പിന്നെ ഈ പറയുന്ന കുറ്റം പറയുന്നവരും ഈ പറഞ്ഞ സൈബർ ബുള്ളി ചെയ്യുന്ന ബുള്ളീസ് തന്നെയാണ്. ഞാൻ ഇവരൊന്നും ഇല്ലായിരുന്നെങ്കിൽ ഞാൻ എന്നേ ഒരു എന്താ ലേസി ബം ആയി പോയേനെ. സത്യം. ഞാൻ എവിടെയെങ്കിലും ഇരുന്ന് ഉറങ്ങുന്നുണ്ടാവും. ഇവരൊക്കെ ഉള്ളത് കൊണ്ടാണ് എന്നെ ഓക്കെ ഞാൻ ഓടുന്നുണ്ട്, പക്ഷെ ഞാൻ സ്പീഡിൽ ഓടാനായിട്ട് എനിക്കൊരു ഫ്യൂവൽ ഇവരൊക്കെയാണ്. അപ്പം keep doing that please.
ഞാൻ ചുമ്മാ പറഞ്ഞു, cyber bullying is bad. Please, if you can stop it, stop it, because എന്തിനാണ് നമുക്കൊരു അതൊക്കെ ഒരു സാഡിസമാണ്, സാഡിസ്റ്റുകളാണ് അങ്ങനെ ചെയ്യുന്നത്. ഒരാളെ സൈബർ ബുള്ളി ചെയ്ത് അതിൽ നിന്ന് നമുക്ക് സന്തോഷം കാണുക എന്ന് പറഞ്ഞാൽ അത് സാഡിസ്റ്റുകൾക്കേ പറ്റുള്ളൂ, അല്ലെങ്കിൽ നാസിസ്റ്റുകൾക്കേ പറ്റുള്ളൂ. അപ്പം ചെയ്യുന്നവർ ചെയ്യട്ടെ, നമ്മൾ നമ്മുടെ കാര്യം ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ള കാര്യം.
ഓക്കെ. ചേച്ചി ഇപ്പോൾ ഇവിടെ കൈത്തറി സാരികളൊക്കെ പ്രൊമോട്ട് ചെയ്യുന്നതാണെന്നുണ്ട്. ഞാൻ അറിഞ്ഞിരുന്നു ലണ്ടനിലൊരു ഷോ ചേച്ചി അറേഞ്ച് ചെയ്തവരെ. എനിക്ക് തോന്നുന്നു ആരും അധികം ഡിസ്കസ് ചെയ്യപ്പെടാതെ പോയി എന്ന് തോന്നുന്നു. എന്തായിരുന്നു ആക്ച്വലി അത്?
അത് പെടുന്നതിന് മുമ്പേ അത് ഞാൻ വേറൊരു ഷോ കൊണ്ടുപോയി, അതിന് മുങ്ങിപ്പോയി.
അതെ, ഞാൻ ആ അതെന്തായിരുന്നു ആക്ച്വലി ആ ഷോ എന്തായിരുന്നു ഇത് ലണ്ടനിലെ?
എൻ്റെ ഷോ, അതെ, അത് നമ്മൾ കേരള കൈത്തറീനെ, ബാലരാമപുരം കൈത്തറീനെ ആദ്യമായിട്ടാണ് ഒരു ഇൻ്റർനാഷണൽ പ്ലാറ്റ്ഫോമിൽ ഷോക്കേസ് ചെയ്തത്. അതിലെനിക്ക് ഭയങ്കര അഭിമാനമുണ്ട്. ഞാൻ ഒറ്റയ്ക്കല്ല ചെയ്തത്, ഒബ്വിയസ്ലി എൻ്റെ whole team, Weavers Village team ഉണ്ടായിരുന്നു. അപ്പം എന്താ പറയുക, ഫസ്റ്റ് ടൈം അവിടെ ആട്ടക്കളരി എന്നെ ഷോക്കേസ് ചെയ്തു. കളരിപ്പയറ്റ് ലൈവായിട്ട് പെർഫോം ചെയ്തു ആർട്ടിസ്റ്റ്
ലണ്ടനിൽ തന്നെ.
ലണ്ടനിൽ. അപ്പം അങ്ങനെ കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റി. അത് ഭയങ്കര സന്തോഷമാണ്. എന്ന് വെച്ചാൽ എൻ്റെ എന്താ പറയുക, ഒരു വിഷൻ ബോർഡിൽ ഇട്ട കാര്യം ഒരു പൂവണിയുമ്പോൾ ഉള്ളൊരു സന്തോഷം ഉണ്ടല്ലോ, അത് പറയാൻ പറ്റില്ല. ഞാനൊരു 3 ടൈംസ് ഞാൻ ലണ്ടനിൽ പോയി അതിന് മുമ്പേ ഷോ കാണാനൊക്കെ. അപ്പം ഞാൻ ആദ്യമായിട്ട് പോയി കാല് കുത്തിയ വെന്യൂവിൽ തന്നെയായിരുന്നു എൻ്റെ ഷോ. ഞാൻ അന്ന് കാല് കുത്തിയപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചു, ജീസസ്, അത് ചേർച്ചായിരുന്നു. അപ്പം ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചു, ലൈക്ക് അടുത്ത എപ്പോഴെങ്കിലും എനിക്ക് എൻ്റെ ഷോ ഇവിടെ ചെയ്യാൻ പറ്റണേ. The very next year I did it.
Okay.
So അതെനിക്ക് എന്തോ ഒരു പവർ ഓഫ് മാനിഫെസ്റ്റേഷൻ എന്ന് പറയും. ഇപ്പം ഞാൻ എല്ലാ കുട്ടികളുടെ അടുത്തും ഞാൻ പറയുന്നതാണ്, നമ്മൾ doesn't matter where you come from, dream big and believe in yourself and believe in your dreams. ഒരുപാട് ഇങ്ങനെ നമുക്ക് എന്താ പറയുക, ഫെയിലിയേഴ്സ് ആണെങ്കിലും എല്ലാം നമ്മുടെ ലൈഫിൽ വരും. It's all part of our life and don't stop, keep going, keep going, keep going എന്നുള്ളത്.
ഓക്കെ.